ദൈവമേ, അമ്മാളുവിനെ കാത്ത് രക്ഷിക്കണമേ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നാണ് അമ്മാളുവിന്റെ ബർത്ത്ഡേ. ഇന്ന് അച്ഛമ്മ വീട്ടിലാണ് ബർത്ത്ഡേ ആഘോഷം. ഞങ്ങൾ ലേറ്റായി പോയി. ഞങ്ങൾ പന്ത്രണ്ട് മണിയായപ്പോഴാണ് ഞങ്ങൾ അച്ഛമ്മ വീട്ടിൽ ചെന്ന്. മുകളിലത്തെ റൂമിൽ കുഞ്ഞ വർക്ക് ചെയ്യുവാണെന്നും കരുതി അമ്മാളു മുകളിലോട്ട് നോക്കി. പക്ഷെ ആരുമില്ല, എല്ലാവരും കിച്ചണിലായിരുന്നു. അപ്പോഴത്തേക്കും ചിക്കൻ കറിയുടെ മണം വന്നു. അച്ചാമ്മയും അച്ചാച്ചനും ഭയങ്കര കുക്കിങ്ങിലായിരുന്നു. കുഞ്ഞ വെജിറ്റബിൾസ് കട്ട് ചെയ്യുന്ന തിരക്കിലായിരുന്നു. കുഞ്ഞിക്കിന്ന് വർക്കും ഉണ്ടായിരുന്നു. അമ്മാള് പറഞ്ഞിട്ടില്ല അച്ചാമ്മയും അച്ചാച്ചനും നല്ല പോണ ബിരിയാണി വെക്കുമെന്ന്. അച്ചാമ്മയും അച്ചാച്ചനും അമ്മാളുവിന്റെ ബർത്ത്ഡേക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണ്. ഓരോരോ ലെയറായിട്ട് ഓരോ സാധനങ്ങൾ ഇട്ടോണ്ടിരുന്നു. ആദ്യമേ ഗീ ഒഴിച്ച്, പിന്നീട് റൈസ് ഇട്ട്, മുകളിലേക്ക് ചിക്കൻ ഇട്ട്, പിന്നെയും റൈസ് ഇട്ട്, പിന്നീട് അതിന്റെ മുകളിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന കിസ്മിസ്, onion, cashew nut, capsicum, carrot, green peas എന്നിവയെല്ലാം അതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തു. അവസാനം മല്ലിയിലയും കൂടെ ചേർത്ത് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് ദം ചെയ്തു വെച്ചു. അങ്ങനെ രണ്ട് ബിരിയാണി പോട്ട് വെച്ചു. അങ്ങനെ ബിരിയാണി റെഡിയായി. പിന്നെ കാർത്തിക്കുട്ടൻ അമ്മാളോനൊരു ഗിഫ്റ്റ് ഹാപ്പി ബർത്ത്ഡേ എന്നും പറഞ്ഞ് വിഷ് ചെയ്ത് എഴുതിയ കാർഡ് സ്വാതി ചേച്ചിയാണ് എഴുതി തന്നത്. അപ്പോഴത്തേക്കും അച്ഛൻ കേക്ക് കൊണ്ട് തന്നു.
നോക്കട്ടെ സ്വാതി.
പിന്നെ ഞങ്ങൾ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും എല്ലായിട്ട് കഴിച്ചു. അച്ഛനും ചാച്ചോ അമ്മാളോനും കാർത്തിക്ക് വാരി തന്നു. അത് ചേച്ചി ഒറ്റയ്ക്ക് കഴിച്ചു. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്. അതിന് അച്ചാമ്മയ്ക്കും കുഞ്ഞയ്ക്കും ചാച്ചോനും അച്ചാച്ചനും എല്ലാവർക്കും thanks. കാർത്തിക്കുട്ടന്റെ മുന്നിൽ വെച്ച് ഐസ്ക്രീമും സെവനപ്പും ഒന്നും എടുക്കാൻ പറ്റൂല. കുട്ടൻ കാണാതെ ഞങ്ങൾ കഴിച്ചു. പിന്നീട് അച്ചാച്ചനും അച്ചാമ്മയും അച്ഛനും ചാച്ചുവും അമ്മയും കുഞ്ഞയും ഫുഡ് കഴിച്ചു. കുഞ്ഞ വർക്ക് ചെയ്യും, പിന്നെയും ഓടി വരും, പിന്നെയും വർക്ക് ചെയ്യാൻ പോകും. പിന്നീട് എല്ലാവരും ബലൂൺ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാൻ തുടങ്ങി. ആദ്യത്തെ മുകളിൽ ഹാളില് ചെയ്യാൻ തീരുമാനിച്ചു. പിന്നീട് വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ ചാച്ചുവും കുഞ്ഞി അച്ചാ അച്ചാമ്മയും അച്ചാച്ചനും എല്ലാവരും ഡെക്കറേറ്റ് ചെയ്ത് സ്വാതി ചേച്ചി ഹെൽപ്പ് ചെയ്തു. പിന്നീട് ഞങ്ങൾ മുകളിൽ ഒരുങ്ങാൻ പോയി. ഈ ഉടുപ്പ് എങ്ങനെയുണ്ട്? ഈ ഫ്രോക്ക് കൊള്ളാവോ? ഇത് ചാച്ചു മേടിച്ചു തന്നെയാണ്. ഞങ്ങൾ മൂന്നുപേരും കൂടി മുകളിലൊക്കെ പോയി ഫോട്ടോ എടുത്ത്. അതിനുശേഷം താഴോട്ട് ഇറങ്ങി വന്ന് തെക്കും കാർത്തിക്കുട്ടൻ താഴോട്ട് വിടുന്നില്ല.
പിന്നെ ഞങ്ങൾ മൂന്നുപേരും താഴെ വന്ന് നോക്കിയപ്പോൾ ബലൂണൊക്കെ അടിപൊളിയാക്കി സെറ്റ് ചെയ്തു. തെക്കും കുഞ്ഞയും ചാച്ചും ചോക്ലേറ്റ് വാങ്ങാൻ പോയി. പിന്നെ കേക്ക് കട്ടിങ് തുടങ്ങി. Happy birthday to you, happy birthday to you, happy birthday dear Ammalu Kuttu, happy birthday to you, I love you ഉമ്മ, അമ്മാളു ഉമ്മ. അങ്ങനെ എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ പാടി. അമ്മാളു ഫസ്റ്റ് അച്ചാച്ചൻ്റെ വായിൽ കേക്ക് വെച്ചു. കാർത്തിക്ക് വെച്ചു കൊടുക്കാൻ നേരെ കാർത്തി ഒരൊറ്റ ഒരോട്ടം. പിന്നെ സ്വാതി ചേച്ചിക്ക് വെച്ചു കൊടുത്ത്, അമ്മയ്ക്ക് കൊടുത്ത്, പിന്നെ ഞങ്ങൾ മൂന്ന് പേരും ബട്ടർഫ്ലൈസ് മൊത്തം തിന്ന്. കുഞ്ഞ് വന്ന് കേക്ക് തന്ന് കുഞ്ഞിക്ക് വായി വെച്ചു കൊടുത്ത്, അച്ഛൻ അമ്മാളുവിൻ്റെ വായി വെച്ചേർന്ന അമ്മാളും അച്ഛൻ്റെ വായി വെച്ചു കൊടുക്കുന്ന. പിന്നെ അച്ഛൻ കാർത്തിയുടെയും സ്വാതി ചേച്ചിയുടെ വായിലും വെച്ചു കൊടുത്ത്. പിന്നെ ചാച്ചു വന്ന് അച്ചുവിനും വെച്ചു കൊടുത്ത്. പിന്നെ കുഞ്ഞ് ഒന്നും കൂടെ വന്ന് മാളുവിന് പിന്നെയും തന്ന് മാളു തിരിച്ചും കൊടുത്ത്. ബർത്ത്ഡേ കേക്ക് കട്ടിങ് അടിപൊളിയാക്കി. പിന്നെ ഗിഫ്റ്റ് ടൈം. ആർത്തി സ്വാതി ചേച്ചി അമ്മാളുവിന് ഒരു ഗിഫ്റ്റ് തന്ന് മാളു രണ്ടുപേർക്കും thanks പറഞ്ഞ്. പിന്നെ അവര് രണ്ടുപേരും അമ്മാളുവിന് ഉമ്മ തന്ന്. പിന്നെ ഇതെന്താണെന്ന് അറിയാമോ? ഒരു വീഡിയോ ഗെയിം അച്ചാച്ചൻ കൊണ്ടുവന്ന. അച്ചാച്ചൻ ഒരു ബിഗ് എമൗണ്ട് ആണ് അമ്മാളുവിന് തന്നത്. പിന്നെ ഈ ഈ ബാഗും വാട്ടർ ബോട്ടിലും ചാച്ചു തന്നെയാണ്. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോ എടുത്ത്. ഫോട്ടോ സെക്ഷൻ കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫേവറേറ്റ് പരിപാടിയുണ്ട്. എന്താണെന്നറിയാമോ? ഇതാണ് ഞങ്ങളുടെ ഫേവറേറ്റ് പരിപാടി. അവിടെ ഡെക്കറേറ്റ് ചെയ്ത ബലൂൺ എല്ലാം ഇനി വെച്ച് കുത്തിപ്പൊട്ടിക്കും. എല്ലാ ബർത്ത്ഡേയുടെ അവസാനം നമ്മുടെ പരിപാടി ഇത് തന്നെയാണ്. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും അത് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ഒരു ബലൂൺ പോലും വെറുതെ വിടാതെ ഓടി നടന്ന് പൊട്ടിച്ചു. അപ്പോൾ മനസ്സിനൊരു സമാധാനം കിട്ടും. പിന്നെ ഒരു ബോട്ട് ബിരിയാണി അച്ചാമ്മ ഇങ്ങനെ തന്നു വിട്ടു. എനിക്കും ചാച്ചോനും അച്ചാമ്മയ്ക്കും അച്ചാച്ചനും സ്വാതിജിക്കും കാർത്തിക്കും ബിരിയാണി വെച്ച് തന്നതിനും ഗിഫ്റ്റ് തന്നതിനും ഇരുവായിരം നന്ദി.